സി എം എ പത്തൊമ്പത് സീറ്റുകളിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പത്തൊമ്പത് സീറ്റിൽ എൽ ഡി എഫ് തോറ്റല്ലോ, ഭരണവിരുദ്ധ വികാരമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
നല്ല ചൂടാ ഇവിടെ അല്ലേ? നിങ്ങളിപ്പോ അറിഞ്ഞിട്ടുള്ളത്.
ഈ പൊന്നുംകുടത്തിനെ തന്നെ നമുക്ക് മുഖ്യനായി കിട്ടിയല്ലോ, അത് തന്നെ ഭാഗ്യം. പിന്നെ നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പതനം കണ്ട് കിളി പോയി ഇരിക്കുമ്പോഴാണ് ഒടുക്കത്തെ ചോദ്യങ്ങൾ അല്ലേ സി എം എ?
ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടിട്ട് അതേ അതേപോലെ ചോദിക്കാൻ നിൽക്കലാണോ നിങ്ങൾ വേണ്ടത്? നിങ്ങളൊരു സ്വയബുദ്ധി ചെലവഴി ചെലവഴിക്കണ്ടേ?
ഭരണവിരുദ്ധ വികാരമെന്ന് കേൾക്കുന്നത് തന്നെ നമ്മുടെ മുഖ്യനെ ഒരുമാതിരി കൊണ്ടങ്ങ് കേറും. അപ്പോഴാണ് പത്തൊൻപത് സീറ്റ് തോറ്റല്ലോ, ഭരണവിരുദ്ധ വികാരമാണോ എന്ന ചോദ്യം. മുഖ്യന് പിടിക്കൂ ഇല്ല. പുള്ളി ആദ്യം പറഞ്ഞ് ഭയങ്കര ചൂടാണല്ലോ എന്ന്, ഡൽഹിയിലെത്തിയതാണല്ലോ പി ബി യോഗത്തിനെ നമ്മുടെ പാർട്ടി എന്തുകൊണ്ട് ഒരൊറ്റ സീറ്റ് നേടി എന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പി ബിയിൽ ചർച്ച. അത് നമ്മുടെ മുഖ്യൻ പോകണ്ടേ, പ്രധാനമന്ത്രിയാകേണ്ട ആളാണ്, അതുകൊണ്ട് തന്നെ പുള്ളി എത്തി. അപ്പോൾ ദേ വരുന്നു മാധ്യമപ്രവർത്തകർ എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് നിൽക്കുവാണ്. പുള്ളിയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു, തീർന്നു പ്രതികരണം. അപ്പോഴാണ് മാധ്യമപ്രവർത്തകർ കിട്ടിയ അവസരത്തിൽ ചോദിക്കുന്നത് ഭരണവിരുദ്ധ വികാരമാണോ എന്ന്. അപ്പൊ പുള്ളി പറഞ്ഞു ഭയങ്കര ചൂടാണല്ലോ എന്ന്. മാധ്യമപ്രവർത്തകൻ വിട്ടില്ല കേട്ടോ. ആ പുള്ളി മുഖ്യനെ കൊണ്ട് മറുപടി പറയിച്ചേ അടങ്ങൂ എന്ന വാശിയിലാണ്. പുള്ളിയായതുകൊണ്ട് തന്നെ കൃത്യ ഉത്തരം പറയും. എന്തായാലും മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, സി എം എ പത്തൊൻപത് സീറ്റിൽ തോറ്റല്ലോ, ഭരണവിരുദ്ധ വികാരമാണോ എന്ന് റിപ്പീറ്റ്. അപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പോഴാണ് അറിയണേന്ന്. ഞാൻ നോക്കിയിട്ട് ഈ യോഗത്തിന് പോകുന്നതിന് പകരം മസിനഗുഡി വഴി ഊട്ടിക്ക് പോകുന്നതായിരിക്കും നല്ലത്.
ഇത് കേരള സംസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ള തെരഞ്ഞെടുപ്പാണ്, രാജ്യത്തിന്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ളത്. ഇതൊക്കെ ഇതൊക്കെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അല്ല, ഈ മാധ്യമപ്രവർത്തകനെ പിന്നാലെ നടന്ന് ചോദിക്കുന്നതിന് കുറ്റം പറയാൻ പറ്റൂല. നാടൊട്ടുക്കൂ അറിഞ്ഞ് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നടിഞ്ഞെന്ന്. പക്ഷെ നമ്മുടെ സി എം അറിഞ്ഞു എന്നൊരു സംശയം. അതുകൊണ്ട് വീണ്ടും വീണ്ടും ചോദിച്ചതാ, അറിയണമല്ലോ. അടുത്ത തെരഞ്ഞെടുപ്പിന് ഇപ്പോഴേ ആഞ്ഞു പിടിച്ച പ്രതിപക്ഷ നേതാവിന്റെ കസേരയെങ്കിലും നമ്മുടെ സഖാവിന് കിട്ടും. അല്ലെങ്കിൽ പിന്നെ നോക്കണ്ട ഗൈസ്, ഇപ്പോഴേ സ്ഥിതി പരുങ്ങലിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വിശദമായി ഒന്ന് പരിശോധിച്ച നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം അമ്പേ പാളി ഗൈസ്. കയ്യിലിരുന്ന നിയമസഭാ മണ്ഡലമൊക്കെ ഇപ്പൊ യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും കയ്യിലാണ്. അതുകൊണ്ട് ആഞ്ഞു പിടിച്ചാലേ നേരത്തെ പറഞ്ഞതുപോലെ പ്രതിപക്ഷ കസേര കിട്ടും. കഴിഞ്ഞ തവണയും ഞങ്ങൾ ഒന്നായിരുന്നു, ഇത്തവണയും ഞങ്ങൾ ഒന്നാണ്. കഴിഞ്ഞ തവണ ആലപ്പുഴയായിരുന്നുവെങ്കിൽ ആ കസേര തുടക്കത്തിലേ പോയി, ഇപ്പൊ ആലത്തൂരാണ്. കഴിഞ്ഞ തവണ ഒന്നുമില്ലെങ്കിൽ ന്യായം പറഞ്ഞു നിൽക്കായിരുന്നു, ശബരിമല പ്രതിഷേധം ആഞ്ഞടിച്ചതാണെന്ന്. ഇത്തവണ അതുമില്ല പറയാൻ.
അതായത് മൊത്തത്തിൽ പാർട്ടിയെ ജനങ്ങൾ കൈവിട്ടു, അതുകൊണ്ട് തോറ്റമ്പി. ഇത്തവണ എട്ട് വർഷത്തെ ഭരണവിരുദ്ധ വികാരം തന്നെയായിരിക്കണം അങ്ങ് ആഞ്ഞടിച്ചത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ ശമ്പളം മുടങ്ങി, ആനുകൂല്യം മുടങ്ങി, ക്ഷേമ പെൻഷൻ മുടങ്ങി, ഇനി ഒന്നുമില്ല മര്യാദയ്ക്ക് കിട്ടാൻ. പിന്നെ മുഖ്യനും മകളും മരുമകനും അടങ്ങുന്ന കുടുംബാധിപത്യമാണ് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം. അതുകൊണ്ട് ഡൽഹിയിൽ ചൂട് കൂടും.